ഇരിമ്പിളിയം വലിയകുന്ന് പാടശേഖര സമിതിയും ഇരിമ്പിളിയം government high school N S S യൂണിറ്റും ചേർന്ന് നടീൽ ഉത്സവം സംഘടിപ്പിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ വസീമ വേളേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. വലിയകുന്ന് പാടശേഖര സമിതിയുടെയും ഇരിമ്പിളിയം government high school N S S യൂണിറ്റിന്റെയും നേതൃത്വത്തിലായിരുന്നു നടീൽ ഉത്സവം സംഘടിപ്പിച്ചത്. പരിപാടിയിൽ ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് മുഖ്യപ്രഭാഷണം നടത്തി. Block panchayat vice president P C A Noor, panchayat vice president Faseela, standing committee അംഗങ്ങളായ V T Ameer, N Khadeeja, Kottakkal police station sub inspector Naseer Thirurkad എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നടീൽ ഉത്സവത്തിന് C P Najmuddin, K K Hamza, Pakkath Azeez, agricultural ഓഫീസിലെ A D A Vinod Kumar, N S S programme officer Hajara, Oruma club അംഗങ്ങളായ പി ടി ഷിഹാബ്, ഹബീബ് റഹ്മാൻ കലമ്പൻ, നജ്മുദ്ദീൻ, കെ കെ ലിയാഖത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.